പത്തനംതിട്ടയിലെ ഒരു കാൻഡിഡേറ്റ്, ലോകസഭയിലേക്ക് ഇലക്ഷന് നിൽക്കുന്ന ഒരു കാൻഡിഡേറ്റ്, ക്രിസ്തുമതത്തിൽപ്പെട്ട വ്യക്തി, അദ്ദേഹത്തിന് പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും വോട്ട് കിട്ടാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഭാര്യ കുറേ അച്ഛന്മാരുടെ നടുക്ക് പള്ളിയിലാണെന്ന് തോന്നുന്നു, അല്ല വേറെ ഏതോ ഹാളിലോ, ഭാരതത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ ആൻറ്റി കൺവേർഷൻ ലോ, മതപരിവർത്തനത്തെ നിരോധിക്കുന്ന നിയമം നടപ്പിലാക്കി വരികയാണെന്നും ഭാവിയിൽ അത് ഭാരതം മുഴുവനും നടപ്പാകുമെന്നും ഓരോ ക്രിസ്ത്യാനിയും ഭൂമിയിൽ വരുമ്പോൾ കർത്താവിൻ്റെ സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ രാപ്പകൽ പ്രവർത്തിച്ചു കൊള്ളാമെന്ന് പ്രതിജ്ഞയെടുക്കുന്നത് ഈ ഭരണകൂടം തിരിച്ചു വരികയാണെങ്കിൽ നടപ്പാക്കാൻ സാധ്യമല്ലെന്നും ക്രിസ്ത്യാനികളുടെ മൗലിക അവകാശമായിട്ടുള്ള മതപരിവർത്തനം, ഹിന്ദുക്കളെ മതം മാറ്റൽ, ഒരു പക്ഷേ ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെൻറ് തുടർച്ചയായിട്ട് വരികയാണെങ്കിൽ അടുത്ത പ്രാവശ്യം അത് നിരോധിക്കുമെന്നും അത് ഭീകരമായിട്ടുള്ള ഒരവസ്ഥ ഭാരതത്തിൽ സൃഷ്ടിക്കുമെന്നും കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന ഭാരതീയ ഭരണഘടന നമുക്ക് തന്നിരിക്കുന്ന മതപരിവർത്തന സ്വാതന്ത്ര്യം ഇല്ലാതെയാകുന്ന ഒരവസ്ഥയിലേക്ക് വരാതിരിക്കാൻ വേണ്ടതെല്ലാം ചെയ്യണമെന്നും ഒരു കാൻഡിഡേറ്റ് ആയിട്ട് നിൽക്കുന്ന വ്യക്തിയുടെ ഭാര്യ പള്ളികൾ തോറും പറയുമ്പോൾ ഇവിടെ മതമുപയോഗിച്ച് ഇലക്ഷന് പ്രവർത്തനം നടത്തരുതെന്നും ശബരിമല ഉപയോഗിക്കരുതെന്നും ദൈവത്തെ വിളിക്കരുതെന്നും, പക്ഷേ ഇതുമാതിരി പള്ളികൾക്കകത്തും പുറത്തും വീഡിയോയിലൂടെയുമെല്ലാം ഈ പത്തനംതിട്ടയിലെ കാൻഡിഡേറ്റിൻ്റെ ഭാര്യയ്ക്ക് ഭർത്താവിന് വേണ്ടി പ്യൂർലി മതമുപയോഗിച്ച് രാഷ്ട്രീയ പ്രസംഗം നടത്താമെന്നും എൻ്റെ സഭ കർത്താവ് തിരിച്ചു വരുമ്പോൾ ഉണ്ടാകണമെങ്കിൽ, നീ എൻ്റെ കൂടെ ഉണ്ടാകണമെങ്കിൽ ആ സഭാ പ്രവർത്തനമെന്ന മതപരിവർത്തനത്തെ മൗലിക അവകാശം ഇല്ലാതെയാക്കുന്ന ഈ ഗവൺമെൻറ്റിനെ ഒരിക്കലും ഇനി അധികാരത്തിൽ കയറ്റരുതെന്നും ഇപ്പം തന്നെ ഈ ഗവൺമെൻറ്റിനെ ഈ 5 വർഷം അധികാരത്തിലേറ്റിയത് തന്നെ സഭകളിൽ അറിഞ്ഞും അറിയാതെയുമുള്ള പ്രവർത്തനം കൊണ്ടാണെന്നും അത് തടയാൻ ഇതുവരെ സാധിച്ചില്ല. ഇനിയെങ്കിലും ഈ ഗവൺമെൻറ്റിനെ വരുത്താതിരിക്കാൻ വേണ്ടതെല്ലാം കർത്താവിൻ്റെ അനുഗ്രഹത്തോടു കൂടി എല്ലാവരും ചെയ്യണമെന്നുള്ള ആഹ്വാനം അത് മതം ഉപയോഗിച്ചുള്ള വോട്ട് പിടിക്കലല്ല. കാരണം ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അത് ചെയ്താൽ അത് മതം ഉപയോഗിച്ചുള്ള വോട്ട് പിടിക്കലല്ല എന്ന വ്യാഖ്യാനത്തിൽ പെടുമോ എന്ന് അറിഞ്ഞുകൂടാ.